ജോലിഭാരം കൊണ്ട് പോലീസുകാർ ആത്മഹത്യ ചെയ്യുന്നുവെന്ന പ്രചാരണം വാസ്തു വസ്തുതാവിരുദ്ധമെന്ന് A D G P M R Ajith Kumar. ജോലി ചെയ്യാൻ അറിയാത്തവർക്കാണ് ജോലിഭാരം തോന്നുന്നതെന്നും വടകരയിൽ പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിൽ എ ഡി ജി പി പറഞ്ഞു. കുടിവെള്ളത്തിന് വേണ്ടി സമരം ചെയ്യുന്ന പാവങ്ങളെ അധിക വകുപ്പുകൾ ചുമത്തി ജയിലിൽ അടയ്ക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് പോലീസിനോട് മന്ത്രി കെ രാജന്റെ നിർദ്ദേശം.
Kerala police ഓഫീസേഴ്സ് അസോസിയേഷന്റെ മുപ്പത്തിനാലാമത് സംസ്ഥാന സമ്മേളനം പ്രതിനിധി സമ്മേളനത്തോടെയാണ് തുടങ്ങിയത്. റവന്യൂ മന്ത്രി കെ രാജൻ വടകര സർഗാലയത്തിൽ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പോലീസായിരുന്നു വയനാട് ദുരന്തത്തിലെ ആദ്യ രക്ഷാകരമെന്നും മികച്ച പ്രവർത്തനം രാപ്പകലില്ലാതെ പോലീസ് സേന നിർവഹിച്ചുവെന്നും കെ രാജൻ പറഞ്ഞു. പോലീസ് സാധാരണക്കാർ നടത്തുന്ന സമരങ്ങളോട് നീതി പാലിക്കാൻ തയ്യാറാകണം. കുടിവെള്ളത്തിനായി സമരം നടത്തുന്ന പാവങ്ങളെ അധിക വകുപ്പുകൾ ചേർത്ത് ജയിലിലടക്കുന്ന പരിപാടി അവസാനിപ്പിക്കണമെന്നും റവന്യൂ മന്ത്രി പറഞ്ഞു.
സാധാരണ നിലയിൽ കുടിവെള്ളത്തിന്റെ സമരവുമായി വരുന്നൊരു പാവപ്പെട്ടവരോട് മുന്നൂറ്റി എൺപത്തി മൂന്ന് ഇട്ടാൽ പാർലമെന്റ് പാസ്സാക്കിയത് കൊണ്ട് എളുപ്പവിവൻ പുറത്തേക്ക് ഇറങ്ങി വരില്ല എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നവരാണ് നിങ്ങൾ. വൺ ട്വന്റി ബി ഒരു ക്രിമിനൽ കോൺസ്പിരൻസി ആണെങ്കിലും ക്രിമിനൽ കോൺസ്പിരൻസിയും ചാർത്തിയാലുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ ഒരു സമരത്തിന് നേരെ കൊടുക്കാൻ പറ്റുന്നവരുമാണ് നിങ്ങൾ. I P C പുതിയ പേരിലാണെങ്കിലും നേരത്തെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ അതിൻ്റെയൊക്കെ പേരുമാറ്റിയിട്ടുണ്ടെങ്കിലും കൂടുതൽ കരുത്തോടെ കൂടുതൽ ഗൗരവത്തോടെ അത് നിലനിൽക്കുകയാണ്. അതിനെ എങ്ങനെയും എടുത്തുപയോഗിക്കാൻ നമുക്ക് പറ്റും. പക്ഷേ അതുപയോഗിക്കുന്നത് ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായവന്റെ പക്ഷം വിജയിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാകണം എന്നാണ് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
കേരള പോലീസിൽ ജോലിഭാരം കൊണ്ട് ആരും ആത്മഹത്യ ചെയ്യുന്നില്ല എന്നതാണ് വസ്തുത. മറിച്ചുള്ള പ്രചരണങ്ങളൊന്നും ശരിയല്ല. ജോലിഭാരത്തിന്റെ കാരണം ചില പോലീസുകാർ ജോലി ചെയ്യാത്തതാണെന്നും ജോലി കൃത്യമായി ക്രമീകരിക്കാത്തതാണെന്നും എ ഡി ജി പി പറഞ്ഞു. പൊതുവിൽ കേരള പോലീസിന് ജനങ്ങൾക്കിടയിൽ മികച്ച അഭിപ്രായമാണ്. ഇത് നിലനിർത്താൻ പോലീസ് സ്റ്റേഷനുകൾ കൂടുതൽ മെച്ചപ്പെടണമെന്നും എ ഡി ജി പി പറഞ്ഞു.
മാധ്യമങ്ങളിലുടനീളം ഇതുമായിട്ട് ബന്ധപ്പെട്ട് പല സ്റ്റോറീസ്, വർക്ക് ലോഡ്, ആത്മഹത്യ, പോലീസിന് വി ആർ എസ്, പല കാര്യങ്ങൾ പറഞ്ഞു. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാനും പഠിച്ചിട്ടുണ്ട്, നിങ്ങളും പഠിച്ചിട്ടുണ്ട്, സംസ്ഥാനവും പഠിച്ചിട്ടുണ്ട്. ഓരോ ആത്മഹത്യയും പഠിച്ചിട്ടുണ്ട്, ഓരോ ആത്മഹത്യയും പഠിച്ചിട്ടുണ്ട്. ഒരു ആത്മഹത്യ പോലും ജോലി ഭാരം കൊണ്ട് ചെയ്തതല്ല, ഓരോരെണ്ണം പോലും അല്ല.
അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ആർ പ്രശാന്ത് സമ്മേളനത്തിൽ അധ്യക്ഷനായിരുന്നു. General secretary C R Biju പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന സമ്മേളനത്തിന്റെ സമാപന സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. Twenty four Kozhikode.